ഇന്നത്തെ യുവാക്കൾക്ക് ക്ഷമ പൊതുവെ വളരെ കുറവാണ്. അവർക്ക് എല്ലാ കാര്യങ്ങളും ഞൊടിയില്ല, വിചാരിക്കുന്ന സമയത്ത് കാര്യം നടന്നിരിക്കണം. പക്ഷെ ചില കാര്യങ്ങൾക്ക് ക്ഷമയോടെ കാത്തിരിക്കേണ്ട കാര്യവുമുണ്ട്. ഇവരെങ്ങനെയാണ് നമുക്കൊന്ന് ക്ഷമ പരിശീലിപ്പിക്കാൻ പറ്റുക?
പല രക്ഷിതാക്കളും ഈ കാര്യത്തിൽ കുട്ടികളുടെ ക്ഷമാശീലത്തെ നശിപ്പിക്കുന്നുണ്ട്. പ്രധാനമായിട്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ യൂത്ത് ഫെസ്റ്റിവൽ പോലുള്ള കാര്യങ്ങളിൽ പല കലാകാരന്മാരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഒരു മാസം കൊണ്ട് എൻ്റെ കുട്ടിയെ കഥകളി പഠിപ്പിക്കണം, അല്ലെങ്കിൽ ശാസ്ത്രീയ സംഗീതം പഠിപ്പിക്കണം, ഭരതനാട്യം പഠിപ്പിക്കണം എന്നൊക്കെ പറയുമ്പോൾ എങ്ങനെയാണ് ഒരു മാസം കൊണ്ടൊരു ഇത്രയും വലിയ കല പഠിപ്പിക്കുക? അപ്പോൾ കുട്ടികളിൽ ക്ഷമാശീലം നശിപ്പിക്കുന്നതിൽ ഒരു വലിയ പങ്ക് രക്ഷിതാക്കൾക്കുണ്ട്. രണ്ടാമത്, ചില രക്ഷിതാക്കൾക്ക് ഇങ്ങനെ ക്ഷമയില്ലാത്ത കുട്ടികൾ വരുന്നുണ്ട്. അവരുടെ കാര്യത്തിൽ നമ്മൾ കാണേണ്ടത് ഇന്നത്തെ ജീവിത സാഹചര്യം കുട്ടികളെ വളരെ സ്വാധീനിക്കുന്നു. പെട്ടെന്ന് ജോലി കിട്ടാനുള്ള സാധ്യത, ജോലി കിട്ടിക്കഴിഞ്ഞാൽ ധാരാളം ഇലക്ട്രോണിക് സാധനങ്ങൾ വാങ്ങിച്ച് അതിലൊരു ഭ്രമം, ഇതൊക്കെ കുട്ടികളിൽ കാണുന്നുണ്ട്. അപ്പോൾ ഒരു ഹൈഫൈ ജീവിതം നയിക്കാനുള്ള ത്വര, ഒരു ഇൻറ്റൻസ് ഡിസയർ കുട്ടികളുടെ ഉള്ളിൽ നിന്ന് ധാരാളം കാണുന്നുണ്ട്. ഇത് അവരെ പലപ്പോഴും വഴിതെറ്റിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് വേണ്ടത് കുട്ടികളിലൊരു ആത്മീയ അവബോധം, അതായത് ഒരു വ്യക്തി വികാസം എന്ന് പറയുന്നത് പൊതുവെ മനസ്സുകൊണ്ട് പലതും പഠിച്ചെടുത്ത് താൻ ആരോ ആയിത്തീരൽ മാത്രമല്ല, തൻ്റെ മനസ്സിൽ നല്ല സംസ്കാരങ്ങൾ കൂടി വാർത്തെടുത്ത് നല്ലവരുമായിട്ടുള്ളൊരു സമ്പർക്കത്തിലൂടെ പലതും മനസ്സിലാക്കലും കൂടിയാണ്. മറ്റുള്ളവരെ ഒബ്സർവ് ചെയ്യാൻ, മറ്റുള്ളവരെ ശ്രദ്ധിച്ചുകൊണ്ട് അവരിൽ നിന്നും കുറേ കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കാൻ നമുക്ക് സാധിക്കണം. അത് കുട്ടികളെ ഒന്ന് നമ്മൾ പരിശീലിപ്പിച്ചെടുത്താൽ പ്രധാനമായിട്ട് വീട്ടിൽ അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. ഞാൻ ഉദ്ദേശിക്കുന്നത് സത്സംഗങ്ങൾ, അതുപോലുള്ള നല്ല കാര്യങ്ങൾ, അതിൽ നല്ല മുതിർന്നവരെയൊക്കെ കൊണ്ടുവന്ന് കുറേ നല്ല കാര്യങ്ങളൊക്കെ പറയുമ്പം അത് കേൾക്കുമ്പോൾ കുട്ടികളിൽ തീർച്ചയായിട്ടും ഒരു വ്യക്തി വികാസത്തിനുള്ള സാധ്യത ഒരുക്കും. ഇതിനൊരു ഉദാഹരണമായിട്ട് പറയാൻ പറ്റുന്ന കഥ രാമായണം. ഇപ്പോൾ രാമായണത്തിൽ നമുക്ക് കാണാം, ബാലി എന്ന് പറയുന്നൊരു കഥാപാത്രം, ദശരഥൻ എന്ന് പറയുന്ന കഥാപാത്രം, രാവണൻ എന്ന് പറയുന്ന കഥാപാത്രങ്ങളൊക്കെ ഈ എടുത്തു ചാട്ടം കൊണ്ട് സർവനാശം വരുത്തിയവരാണ്. മൃഗയാ വിനോദത്തിന് പോയ ദശരഥ മഹാരാജാവ് തനിക്ക് ശബ്ദം കേട്ട് കഴിഞ്ഞാൽ ഏതൊരു സ്ഥലത്തു നിന്നാണ് ശബ്ദം കേട്ടത്, എന്താണ് ശബ്ദമുണ്ടാക്കി തിരിച്ചറിയാനുള്ളൊരു കഴിവുണ്ടെന്ന അമിതമായ ആത്മവിശ്വാസവും എടുത്തുചാട്ടവും അദ്ദേഹത്തിനെ കൊണ്ട് ആനയാണെന്ന് തെറ്റിദ്ധരിച്ച് അമ്പ് ചെയ്യുന്ന സമയത്ത് ഒരു മുനികുമാരൻ്റെ നെഞ്ചിൽ അമ്പേറ്റതിൻ്റെ പ്രത്യാഘാതമായി തൻ്റെ ജീവൻ തന്നെ നഷ്ടപ്പെടുത്തിയ കഥ നമുക്ക് രാമായണത്തിൽ കാണാം. അതുപോലെ സുഗ്രീവൻ എന്ന് പറയുന്ന സഹോദരൻ ഏൽപ്പിച്ചു കൊടുത്ത കർത്തവ്യം സുഗ്രീവൻ നിരപരാധിയായിട്ട് ചെയ്തിട്ട് പോലും അത് തിരിച്ചറിയാതെ ബാലി അദ്ദേഹത്തിൻ്റെ ഭാര്യയെ ബലാത്കാരേണ പിടിച്ചു കൊണ്ടുവന്ന് ആത്മനാശം വരുത്തിയ കഥ. ശ്രീരാമസ്വാമിയുടെ ഭാര്യയെ ബലാത്കാരേണ പിടിച്ചു കൊണ്ടുവന്ന് ശൂർപ്പണഖയുടെ വാക്കുകൾ കേട്ട് പിടിച്ചു കൊണ്ടുവന്ന് അവസാനം തൻ്റെ കുലത്തിനും തനിക്കും നാശം വരുത്തിയ രാവണൻ്റെയൊക്കെ കഥ രാമായണത്തിൽ കാണാം. ഇതുപോലെ തന്നെ എടുത്തുചാട്ടം കൊണ്ട് ദുര്യോധനം വരുത്തി വയ്ക്കുന്ന വിനകൾ മഹാഭാരതത്തിലും കാണാം. അപ്പോൾ ഈ എടുത്തുചാട്ടം തുടക്കത്തിലൊരു സുഖം തോന്നുന്നുവെങ്കിലും പിന്നീടത് സർവനാശത്തിലേക്കാണ്, വ്യക്തിനാശത്തിലേക്കാണ്. അപ്പം അതുകൊണ്ട് കുറേ ആത്മീയ ബോധം കൊണ്ട് ഇതിനെ മാറ്റാം. നല്ല ചിന്തകൾ, നല്ല വാക്കുകൾ കേൾക്കാൻ, നല്ലവരുമായിട്ടുള്ള സമ്പർക്കത്തിലൊക്കെ ഇടപഴകാൻ സാധിച്ചാൽ ഒരുപക്ഷെ ക്ഷമ നമുക്ക് കൈവരിക്കാൻ സാധിക്കും. ക്ഷമയോടുകൂടി കാണുന്നവർക്ക് ഒരു പ്രോപ്പറായിട്ടുള്ള ഡിസിഷൻ എടുക്കാൻ സാധിക്കും. ഇതിനെ പറയും ഇൻറ്റ്യൂഷൻ എന്ന് പറയും. അതായത് നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങൾ അത് അപ്രോപ്രിയേറ്റ് ആവണമെങ്കിൽ മനസ്സ് വളരെ പീസ്ഫുൾ ആയിരിക്കണം. ചിലപ്പം പ്രക്ഷുബ്ധമായ മനസ്സുകൊണ്ട് എടുക്കുന്ന തീരുമാനങ്ങളൊന്നും ശരിയായിക്കൊള്ളുന്നില്ല. പീസ്ഫുൾ മൈൻഡ് കൊണ്ട് എടുക്കുന്ന തീരുമാനങ്ങൾ ചിലപ്പോൾ ശരിയായി തീരും. അത് നമുക്ക് പലപ്പോഴും നമ്മുടെ സ്വന്തം ജീവിതത്തിൽ തന്നെ കാണാം. മനസ്സ് അസ്വസ്ഥമായിരിക്കുന്ന സമയത്ത് നമുക്ക് പറയുന്നത് ചിലപ്പോൾ തെറ്റും, ആളുകളോട് ചീത്ത വാക്കുകൾ പറയേണ്ടി വരും. അതുപോലെ തന്നെ ചെയ്യുന്ന കാര്യങ്ങളിൽ തന്നെ അബദ്ധങ്ങൾ ഉണ്ടാവാറുണ്ട്. അതൊക്കെ നമുക്ക് സംഭവിക്കാറുണ്ട്. എന്നാൽ വളരെ ശാന്ത മനസ്സോട് കൂടിയിട്ട് നമ്മളെ ജീവിതത്തെ കാണുമ്പോൾ നല്ല വാക്കുകൾ പറയാനും അതുപോലെ ചെയ്യുന്നതിലൊരു വ്യക്തത ഉണ്ടാക്കാനും നമുക്ക് സാധിക്കും. നമ്മളൊരു കുളത്തിൻ്റെ കരയിലിരിക്കുന്നു. കുളത്തിലേക്ക് നോക്കുന്ന സമയത്ത് ആ വെള്ളത്തിലെ പ്രക്ഷുബ്ധത നമ്മുടെ മുഖത്തിൻ്റെ രൂപത്തെ പോലും വികൃതമാക്കും. തിരമാലകൾ, ചെറിയ ചെറിയ അലകൾ നമ്മുടെ വ്യക്തമായ മുഖം കാണുന്നതിന് തടസ്സപ്പെടുത്തും. എന്നാൽ ആ വെള്ളമൊന്ന് ശാന്തമായി അതിലേക്ക് നോക്കുന്ന സമയത്ത് നമ്മുടെ വ്യക്തമായ മുഖം നമുക്ക് കാണാൻ സാധിക്കുന്ന പോലെ പ്രക്ഷുബ്ധമായ മനസ്സ് നമ്മളുടെ വൈകൃത രൂപങ്ങളെ പ്രകടമാക്കും. ശാന്തമായ മനസ്സ് നമ്മുടെ നല്ല വ്യക്തിത്വത്തെ പ്രകടമാക്കാൻ സഹായിക്കും. നമ്മളാണ് തീരുമാനിക്കേണ്ടത്. Choice is ours. ഈശ്വരൻ നമുക്ക് പ്രക്ഷുബ്ധമാക്കാൻ പ്രേരിപ്പിക്കുന്നൊരു മനസ്സ് തന്നിട്ടുണ്ട്. വിവേകം കൊണ്ട് ആ പ്രക്ഷുബ്ധതയെ ശാന്തമാക്കാനുള്ള ബുദ്ധിയും തന്നിട്ടുണ്ട്. കുട്ടികളെ ഈ തരത്തിലുള്ള അവബോധത്തിലേക്ക് രക്ഷിതാക്കളും അതുപോലെ കുട്ടികളും മനസ്സിലാക്കണം. എത്ര കണ്ട് മനസ്സിൽ ശാന്തത വരുത്തുന്നോ അത്ര കണ്ട് നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ പെർഫെക്ഷൻ ഉണ്ടായിരിക്കും, പൂർണ്ണതയുണ്ടായിരിക്കും. തീർച്ചയായിട്ടും അവർക്ക് വേണ്ടതാണ് ക്ഷമാശീലം.